Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin VI. അസുരന്റെ പാതി. ഫോണിൽ പാട്ടും വച്ച് സോഫ സെറ്റിലിരുന്ന് മദ്യം നിറച്ച ഗ്ലാസ് നുണയുകയായിരുന്നു തെക്കൻ. അവൾ സമ്മാനിച്ച പുഞ്ചിരി ചുണ്ടിൽ ഇപ്പോഴും മാഞ്ഞിട്ടില്ല. കാലമാടൻ ഇന്ന് നല്ല മൂഡിലാണല്ലോ. പിറുപിറുത്തുകൊണ്ട് അയാൾ ഓംലേറ്റുമായി തെക്കൻ്റെ അടുത്തെത്തി. കയ്യിലെ ഓംലേറ്റ് ടീപ്പോയിൽ വെച്ചിട്ട് തിരിഞ്ഞു നടന്നു. ഡാ വടിവാളെ, ഇവിടെ വാടാ. കാലമാടൻ ഇന്നും കുറേ അടിച്ച് കേട്ടിട്ടുണ്ട്. വടിവാള് മനസ്സിലോർത്തു. എന്തോ തെക്കനച്ചായ, ദാ വരണു. അയാൾ വന്ന് തെക്കൻ്റെ സോഫയുടെ താഴെ തറയിലിരുന്നു. അവൻ്റെ ഒരു തെക്കനച്ചായൻ, ഞാൻ എത്ര നല്ല മൂഡിലിരുന്നിട്ടും ഒരു വാക്ക് നീ ചോദിച്ചു എന്നോട്. പറയുമ്പോൾ അച്ചായൻ്റെ നാവ് കുഴഞ്ഞിരുന്നു. അത് പിന്നെ അച്ചായന് നല്ല മൂടാണെങ്കിലും തല്ലും, അല്ലാത്ത മൂടാണെങ്കിലും തല്ലും. പിന്നെ എന്ന് വാങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ച അച്ചായ സത്യം പറഞ്ഞു തീർത്തതും തോളിലൊരടി വീണതും ഒരുമിച്ചായിരുന്നു. വടിവാളിൻ്റെ കണ്ണ് രണ്ടും ഇപ്പോൾ ചാടി പുറത്തേക്ക് വരൂ എന്ന വണ്ണം വിഴിഞ്ഞു വന്നു. ഡാ. മദ്യത്തിൻ്റെ ഗ്ലാസും പിടിച്ച് അയാൾ സോഫയിലേക്കൊന്ന് ചാരിയിരുന്നു. എന്തോ ചായ? ഞാനിന്ന് ഒരുത്തിയെ കണ്ടു. ഓ, ഇത്ര നാൾ പെണ്ണുപിടി ഒഴിച്ച് ബാക്കി എല്ലാ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഇപ്പം അതും തുടങ്ങി ഇങ്ങനെ. വടിവാൾ പതിഞ്ഞ ശബ്ദത്തിൽ മന്ത്രിച്ചു. ആ, വലതും പറഞ്ഞായിരുന്നോ? അയ്യോ ഇല്ല സാറേ. ആ, നല്ല കൊച്ചു സുന്ദരി, 17 അല്ലെങ്കിൽ 18 അത്രേ വരൂ പ്രായം. അല്ല ചായ, അങ്ങനെ വരുമ്പോൾ അത് കൊച്ചു കുട്ടിയല്ലേ, അത് വേണോ? സംശയിച്ചുകൊണ്ടുള്ള അവൻ്റെ ചോദ്യം കേട്ടതും തെക്കനൊന്ന് മൂളിക്കൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി. അല്ല ചായ, ഇതിനൊക്കെ താല്പര്യമുള്ളവരെ. പറഞ്ഞു തീർക്കും മുന്നേ തെക്കൻ വടിവാളുടെ മുഖത്ത് നോക്കി ഒറ്റ ആട്ടായിരുന്നു. വടിവാള് തെറിച്ചു പോയില്ല എന്ന് മാത്രം. ഡാ, തെക്കൻ ഇന്നേ വരെ ഒരു പെണ്ണിനെ ആ തരത്തിൽ നോക്കിയിട്ടില്ല. പറയുമ്പോൾ മുഖത്ത് പകയും ഗൗരവവും നിരന്നിരുന്നു. ഓ, അതായിരിക്കൂലേ ഒരു പെണ്ണ് കേസിനകത്ത് പോയത്. കള്ളക്കേസാണെന്ന് അറിയാമെങ്കിലും ഇത്തിരി ഉച്ചത്തിൽ തന്നെ വടിവാള് പറഞ്ഞതും തെക്കൻ പുച്ഛത്തോടെ അവരെ നോക്കി. ചതിച്ചതാ. ഒത്തിരി വെട്ടും കുത്തും കൊലയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനൊന്നും അകത്ത് കിടക്കേണ്ടി വന്നിട്ടില്ല. ഒടുക്കം ചെയ്യാത്തൊരു തെറ്റിന് 6 വർഷക്കാലം പകരം ചോദിക്കണമെന്നുണ്ട്, വേണ്ടാന്ന് വച്ചു. പുതിയൊരു ജീവിതം തുടങ്ങാൻ ഇങ്ങോട്ടേക്ക് വന്നതാ.
അപ്പോഴും തെറ്റിൻ്റെ പാത മാത്രം മാറുകയല്ലേ? അണ്ണാൻ ചത്താലും മരം കയറ്റം മറക്കൂലല്ലോ. തെറ്റോ? എന്ത് തെറ്റ്? എന്ത് ശരി? എൻ്റെ 12 വയസ്സ് വരെ പച്ച വെള്ളത്തിന് വേണ്ടി ഞാൻ അലഞ്ഞിട്ടുണ്ട്. അപ്പം എവിടെയായിരുന്നു ശരി? ഒരു വറ്റ ആഹാരത്തിന് വേണ്ടി കെഞ്ചിയിട്ടുണ്ട്. അപ്പോൾ എവിടെയായിരുന്നു ഈ ശരി? ശരികൾ ഒരിക്കലും എന്നെ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ തെറ്റിനെ അങ്ങ് അംഗീകരിച്ചു തുടങ്ങി. അപ്പോൾ തെക്കനച്ചായൻ ഈ കൊല്ലയും കൊലയും 13-ാം വയസ്സിൽ തുടങ്ങിയതാണോ? അപ്പോൾ ആ രാത്രി ഉണ്ടായ സംഭവം അച്ചായൻ ജയിലിൽ വെച്ച് പറഞ്ഞത്? കൊല്ലും കൊലയും കൂടപ്പിറപ്പായ കാലം. ആഹാരത്തിന് വേണ്ടി അലഞ്ഞ അവസാനം 12-ാമത്തെ വയസ്സിൽ കൂലിത്തല്ലുകാരനായ സമയം. കുഞ്ഞായതുകൊണ്ട് നിയമത്തിന് മുന്നിൽ നിന്നും പെട്ടെന്ന് രക്ഷപ്പെടാം. 12-ാം വയസ്സിൽ തുടങ്ങി. എൻ്റെ 14-ാമത്തെ വയസ്സിലാണ് കൃഷ്ണദാസ് സാർ ഇവിടെ എലക്ഷൻ സമയത്ത് പാർട്ടി വിളിച്ചിട്ട് വരുന്നത്. അവനൊന്ന് നിർത്തി മദ്യത്തിൻ്റെ ഗ്ലാസ് വായിലേക്ക് കമഴ്ത്തി വീണ്ടും പറഞ്ഞു തുടങ്ങി. രാത്രി ഞാൻ ഉറങ്ങാനൊരു തിണ്ണ നോക്കി നടക്കുമ്പോഴാണ് എന്നെ കടന്നുപോയൊരു കാറ് കുറച്ച് മുന്നിലായിട്ട് ബ്രേക്ക് ഡൗൺ ആയത്. ഞാൻ കാര്യമാക്കാതെ മുന്നോട്ട് നടന്നതാ. കാറിൽ നിന്ന് എല്ലാവരും പുറത്തിറങ്ങി, കൂട്ടത്തിൽ കൃഷ്ണദാസ് സാർ. പെട്ടെന്നാ അങ്ങേരെ കൂട്ടത്തിലെ 2-3 പേര് ചേർന്ന് ആക്രമിക്കാൻ തുടങ്ങിയത്. ബാക്കിയുള്ളവർക്ക് അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനൊന്നും ആയില്ല. വിശന്ന് കിടന്ന എനിക്ക് ചില സമയങ്ങളിൽ പാർട്ടിക്കാർ ഭക്ഷണം തന്നിട്ടുണ്ട്. പിന്നെ പാർട്ടിയോട് ചെറിയൊരു കമ്പമുണ്ട്. അതുകൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന കത്തി വെച്ച് ഞാൻ അവരെ തീർത്തു. അപ്പോൾ നന്ദി പറഞ്ഞ് കൃഷ്ണദാസ് സാർ അവിടെ നിന്നും പോയി. നിയമത്തിൻ്റെ പിടിയിൽ നിന്നും രക്ഷിച്ചോളാന്നും പറഞ്ഞു. എല്ലാം കഴിഞ്ഞൊരാൽത്തറയിൽ പോയി കിടക്കുമ്പോഴാണ് ഞാൻ ആ സ്ത്രീയെ കാണുന്നത്. ആദ്യമായി ഞാൻ അമ്മയെന്ന് വിളിച്ച ആ സ്ത്രീ. എൻ്റെ ഹൃദയമെടുപ്പിന് പുതിയൊരു താളം തന്ന നിമിഷങ്ങൾ മാത്രം പ്രായമുള്ള ആ കുഞ്ഞിനെ. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് എന്നെ കൃഷ്ണദാസ് സാർ അയാളുടെ കൂടെ കൊണ്ടുപോയി. അവിടെയാണ് ജോൺ തെക്കൻ ജനിച്ചത്. പോകുമ്പോൾ മനസ്സ് മുഴുവൻ ആ കുഞ്ഞും അമ്മയും ആയിരുന്നു. മദ്യത്തിൻ്റെ ഗ്ലാസ് ടീപ്പോയിൽ വെച്ച് അവൻ വടിവാളിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്ന് വർഷങ്ങൾക്കിപ്പുറം ആ ഹൃദയമിടിപ്പ് എന്നിൽ വീണ്ടും ഉണർന്നു. ആ 17 വയസ്സുകാരിയെ കണ്ടപ്പോൾ നഷ്ടപ്പെട്ടതെന്തോ തിരിച്ചു കിട്ടാൻ പോകുന്ന പോലെ. എന്നാലും ആ കുട്ടിയുടെ പ്രായം. വടിവാളൊരാശങ്കയോടെ പറഞ്ഞു. അതിന് നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നേ? നിന്റെ ആരും അല്ലല്ലോ. അല്ല, എന്നാലും. മതി, നിർത്തിക്കോ. തെക്കനെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയിരിക്കും. അത് പൊന്നാണെങ്കിലും ശരി, എന്ത് മണ്ണാണെങ്കിലും ശരി. ഇപ്പോൾ ആദ്യമായിട്ടാ ഒരു പെണ്ണിനെ മോഹിക്കണേ. അതിപ്പോൾ എൻ്റെ കിടപ്പറയിലോട്ടാണെങ്കിലും ഞാൻ നേടിയിരിക്കും. അതും പറഞ്ഞ് മദ്യത്തിൻ്റെ കുപ്പി വായിലേക്ക് കമഴ്ത്തി അവൻ എഴുന്നേറ്റ് നിന്നു. മൊബൈലിലെ പാട്ട് ഓഫ് ചെയ്ത് പോക്കറ്റിൽ തിരുകി വടിവാളിനെ ഒന്ന് നോക്കി. എന്നാ നോക്കി നിൽക്കുവാടാ പുല്ലേ, എന്നെ കൊണ്ടുപോയി കിടത്തടാ.
ഓ, കാലമാടൻ തുടങ്ങിയിട്ടുണ്ട് എന്നും പറഞ്ഞ് വടിവാള് മുണ്ടും മടക്കി കുത്തി ആടിയുലഞ്ഞ് എങ്ങനെയൊക്കെയോ കൊണ്ടുപോയി ബെഡിലിട്ടു. ഹിസ്റ്ററി ടീച്ചർ ക്ലാസ് ടീച്ചറായതുകൊണ്ട് എന്നും രാവിലെ സഹിക്കണമല്ലോ. പോരാത്തതിന് ആഴ്ചയിൽ 3 ദിവസം 2 പീരീഡ്. ഓ ബോറ്. ആർഡ്രോ സാറിൻ്റെ ക്ലാസ്സിൻ്റെ ഇടയിലായിരുന്നു സഞ്ജനയുടെ പരിഭവം ഭൂമിയുടെ കാതുകളെ തേടിയെത്തിയത്. ഏയ് ബോറൊന്നുമല്ല, പൊടി. ആ നിനക്ക് ബോറല്ല, നിന്റെ ക്യാമുകനാണല്ലോ. അല്ലടി, ഇതല്ലേ ഇയാൾ വന്നിടയ്ക്ക് ഇട്ടുകൊണ്ട് വന്ന ഷർട്ട്? സഞ്ജന എന്തോ വലിയ കണ്ടുപിടുത്തം പോലെ പറഞ്ഞു. ഒന്നും മിണ്ടാതെ ഇടിപ്പുറ്റില്ലേ. ഒന്ന് പോടി, ആ പ്രാക്ടീസിനുള്ള പിള്ളേരും ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു. സാർ. സഞ്ജനയുടെ വിളി ദൈവം കേട്ടെന്ന പോലെ പ്രാക്ടീസിലുള്ള പിള്ളേർ അവിടേക്ക് വന്നു. ആ എന്താ? ആർജോ സാർ ബുക്കിൽ നിന്നും മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അല്ല, പ്രാക്ടീസ്. ആഹാ, ഫസ്റ്റ് പീരീഡ് തന്നെ പ്രാക്ടീസോ? ക്ലാസ് കഴിഞ്ഞിട്ട് ഇവരങ്ങ് വന്നോളൂ, ചെല്ല്. അതെ, ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് മതി പ്രാക്ടീസൊക്കെ. ഭൂമിക്കുട്ടി, നീ ക്ലാസ് കഴിഞ്ഞ് ഇന്നലത്തെ വർക്ക് കളക്ട് ചെയ്ത് ടേബിളിൽ എത്തിച്ചിട്ട് പോയാൽ മതി. അത്രയും പറഞ്ഞ അയാൾ ക്ലാസ് തുടർന്നു. പ്യാവം, നിന്റെ പ്രാർത്ഥനയ്ക്ക് അത്ര പവർ പോരാ. ഭൂമി സഞ്ജനയെ ഒന്നാക്കി പറഞ്ഞു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ലെങ്കിലെന്താ, നിന്റെ പ്രേമത്തിൻ്റെ ഒടുക്കത്തെ പവറല്ലേ. ഭൂമി അവളെ ഒന്ന് കേർവിച്ചു നോക്കി. ഡാ വടിവാളെ. സോഫയിലിരുന്ന് കാലിൽ ഷൂസ് ഇടുകയായിരുന്നു തെക്കൻ. എന്തോ ദാ വരണോ ചായ. അയാൾ അങ്ങോട്ട് വന്നതും എവിടെയോ പോകാനൊരുങ്ങുന്ന തെക്കനെയാണ് കണ്ടത്. സാറിതെങ്ങോട്ടാ? രുദ്രൻ സാറ് വിളിച്ചിരുന്നു, പോയി നോക്കിയിട്ട് വരാം. സോഫയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് തെക്കൻ പറഞ്ഞു. ഒരു കറുത്ത ഷർട്ടും കാവി മുണ്ടുമാണ് അവൻ്റെ വേഷം. ആ പിന്നെ ബുള്ളറ്റ് ഞാനിവിടെ വച്ചേക്കാം, നീ പോയി വീട്ടിലേക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വയ്ക്കും. ഇവിടുന്ന് മെയിൻ റോട്ടിലേക്ക് ഇറങ്ങിയാൽ ധാരാളം കടകളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് മുന്നോട്ട് പോയാൽ മാർക്കറ്റുണ്ട്. വിലയും കുറച്ചും ഫ്രഷും ആയൊക്കെ കിട്ടും. തെക്കൻ്റെ വാക്കുകൾ കേട്ട് വടിവാളൊന്ന് മൂളിക്കൊടുത്തു. എന്നാ. തെക്കൻ വടിവാളിൻ്റെ കയ്യിൽ ബുള്ളറ്റിൻ്റെ കീ കൊടുത്തിട്ട് വെളിയിലേക്ക് ഇറങ്ങി ജിപ്സി എടുത്ത് മുന്നോട്ട് പോയി. കാലൻ കള്ളന് കഞ്ഞി വയ്ക്കാനുള്ള പോക്ക. എൻ്റെ ദൈവങ്ങളെ, ഇങ്ങേരുണ്ടാക്കണ പൊല്ലാപ്പീന്ന് എന്നെ മാത്രം കാത്തോണേ. ആരെ കൊല്ലാനുള്ള പോക്കാണോ എന്തോ. തെക്കൻ പോകുന്ന നോക്കി വടിവാള് അരയ്ക്ക് കൈയും കൊടുത്തു നിന്നു. ഓക്കെ ഗൈസ്, ഇന്നത്തെ ക്ലാസ് തീർന്നു. കുറച്ചും കൂടി എടുക്കാനുണ്ടായിരുന്നു, ബട്ട് ടൈമില്ലല്ലോ. പിള്ളേരെ, എനിക്കിനി ഇന്ന് പീരീഡ് ഉണ്ടോ? ഇല്ല സാർ, ഇന്ന് സാറിന് ഒരു പീരീഡേ ഉള്ളൂ. അയ്യോടാ, നിന്നെ കാണാൻ പറ്റാതെ എൻ്റെ വിഷമാന്ന് തോന്നുന്നു ഭൂമിക്കുട്ടി. സഞ്ജന പിന്നെയും തുടങ്ങിയ ആളുടെ കലാപരിപാടി. ഭൂമി ഒന്നും മിണ്ടാൻ പോയില്ല. അവൾക്കിപ്പോൾ അതൊരു ശീലമാണ്. സഞ്ജനയുടെ ഓരോ വാക്കിനും മറുപടി ആക്കിയ ചിരിയും ദേഷ്യപ്പെട്ടുള്ള നോട്ടത്തിലും ഒതുക്കും. ഭൂമിക്കുട്ടി, ബുക്സൊക്കെ ഒന്ന് കളക്ട് ചെയ്തോളൂ.
ചെല്ല് ചെല്ല്. ആർദ്രവ് സാറിൻ്റെ വാക്ക് കേട്ടതും സഞ്ജന അവളെ ഒന്നാക്കി. സാറിനൊപ്പം വരാന്തയിലൂടെ സ്റ്റാഫ് റൂമിലേക്ക് നടക്കുകയായിരുന്നു ഭൂമിക്കുട്ടി. ചെറുതായിട്ട് ഒന്ന് കാല് സ്ലിപ്പായി. ആ ഭൂമിക്കുട്ടി! കാല് സ്ലിപ്പായെങ്കിലും അവൾ അവൻ്റെ കയ്യിൽ സുരക്ഷിതയായിരുന്നു. ഭൂമിയിലോട്ട് നോക്കി നടക്കെൻ്റെ ഭൂമിക്കുട്ടി. അവൻ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ഒരു നിമിഷം കണ്ണുകൾ തമ്മിലൊന്നുടക്കി. ഇവളോട് ഞാനിതൊക്കെ എങ്ങനെ പറയും? ഇപ്പം പറയണ്ട, അത് ശരിയാവില്ല. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നാൽ പിന്നെ ഇവളും പഠിക്കില്ല. വഴിയുണ്ട്. എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച പോലെ ആർദ്രവ് സാർ അവളുടെ മേലെയുള്ള പിടിയഴിച്ച് അവളെ നേരെ നിർത്തി മുന്നോട്ട് നടന്നു. ചിയേഴ്സ്. മദ്യത്തിൻ്റെ ഗ്ലാസുകൾ തമ്മിൽ കൂട്ടിമുട്ടിച്ചുകൊണ്ട് തെക്കനും രുദ്രനും കൂട്ടാളികളും ആഹ്ലാദം പങ്കുവച്ചു. ജോണേ, നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ചത് എന്തിനാണെന്ന് നിനക്കറിയണ്ടേ? രുദ്രൻ മദ്യത്തിൻ്റെ ഗ്ലാസ് നുണഞ്ഞുകൊണ്ട് ജോണിനെ നോക്കി. അതറിയാനാണല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ. അതിനു മുമ്പ് നിന്റെ പോസ്റ്റിംഗ് 2 മാസമെങ്കിലും വൈകും. നിസ്സാര കേസിനല്ലല്ലോ നീ അകത്ത് കിടന്നത്. അതൊക്കെ ഒന്ന് ഒതുക്കി തീർക്കണ്ടേ? രുദ്രൻ പറഞ്ഞു തീർത്തതും തെക്കനൊന്ന് മൂളി. രുദ്രൻ തുടർന്നു. ഞാനൊരു കേസിൽ പെട്ട് കിടക്കുക. കേസ് എന്താണെന്നൊക്കെ വഴിയെ പറയും. നമ്മുടെ എതിർകക്ഷികൾ പിന്മാറാൻ തയ്യാറല്ല. അതൊരു പാവപ്പെട്ടവരാ. എങ്കിലും കേസിൽ തന്നെ ഉറച്ചു നിൽക്കുക. ഇതിനു മുമ്പ് കേസ് അന്വേഷിച്ച ഓഫീസർ ഭയങ്കര സത്യസന്ധനായിരുന്നു. അയാളെ എനിക്ക് പാരയാകുന്നതിന് മുമ്പ് അയാളെ ഞാനങ്ങ് തട്ടി. ആ സ്ഥാനത്തേക്കാ നിനക്ക് പോസ്റ്റിങ്. നീയാവുമ്പോൾ നമ്മുടെ ആളാണല്ലോ. അതും പറഞ്ഞ് രുദ്രൻ അവൻ്റെ തോളിൽ തട്ടി. പിന്നെ അവിടെ ഒരു ആഘോഷമായിരുന്നു. മദ്യവും ലഹരിയും വിവിധ ഭക്ഷണ സാധനങ്ങളും ഒക്കെ ആയിട്ട്. കാര്യം തെക്കനൊരു ചെറ്റയാണെങ്കിലും പുള്ളിക്കാരൻ ലിക്കർ ആൻഡ് സിഗരറ്റ് ഓളി. രാവിലെ തുടങ്ങിയ മദ്യസേവ ഉച്ചയോടുകൂടി അവസാനിച്ചു. തെക്കൻ അവിടുന്ന് യാത്ര ചോദിച്ചിറങ്ങി. അണ്ണാ, അണ്ണൻ എന്തിനാ ഇവനോടൊക്കെ ഇത്ര മയത്തി പെരുമാറുന്നത്? ഒന്ന് പറഞ്ഞാ ഞങ്ങളെ അനുസരിപ്പിക്കില്ലേ? തെക്കൻ പോകുന്നത് നോക്കി രുദ്രസിംഹന്റെ സഹായി അയാളോട് ചോദിച്ചു. നീയൊക്കെ കുറെ ഒലത്തും. അവനൊന്ന് തറപ്പിച്ച് നോക്കിയാൽ വെച്ച് പോകാവുന്നതേ ഉള്ളൂ. നീയൊക്കെ നിസ്സാരനല്ല അവൻ. ജോൺ തെക്കൻ പേര് പോലെ തന്നെ എതിർത്ത് നിൽക്കുന്നവനെ തെക്കോട്ടെടുക്കാൻ ഒരു മടിയും ഇല്ലാത്തവനവൻ. നീ ശരിക്കും അവൻ്റെ ഹിസ്റ്ററി ഒന്ന് പഠിച്ചിട്ട് വാ, അപ്പം അറിയാം. പോ പോ എൻ്റെ മുമ്പിൽ നിന്ന്. അത് കേട്ടതും അയാളൊന്ന് പേടിച്ച് തലകുനിച്ച് അവിടെ നിന്നും പോയി. തെക്കൻ്റെ ജിപ്സി മുറ്റത്ത് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും വടിവാള് മുറ്റത്തേക്ക് വന്നു.
കാലൻ ഇന്ന് നേരത്തെ കുടിച്ച് മതോന്മത്തനായിട്ടാണല്ലോ തമ്പുരാനെ എൻ്റെ നടു ഓടിക്കാനായിട്ട്. അയാൾ പിറുപിറുത്തുകൊണ്ട് മുണ്ടും മടക്കി കുത്തി തെക്കൻ്റെ അടുത്തേക്ക് നടന്നു. എങ്ങനെയോ പിടിച്ചു വലിച്ച് ബെഡിൽ കൊണ്ടിട്ട് വടിവാളൊന്ന് നെടുവീർപ്പെട്ടു. സമയം ഒരു 3:30 കാണും. തെക്കൻ കുറുകിക്കൊണ്ടൊന്ന് കണ്ണു തുറന്നു. കെട്ടിവിടാനായി ഒന്ന് ഫ്രഷായി വന്നു. ഡാ വടിവാളെ. ആ എന്തോ ചായ? അയാൾ വന്നതും സ്റ്റെയർ ഇറങ്ങി വരുന്ന തെക്കനെയാണ് കണ്ടത്. കാലൻ ഇനി എങ്ങോട്ടേക്കാണാവോ എന്നും മനസ്സിലോർത്ത് ഒന്ന് ഇളിച്ചു കാണിച്ചു. ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് വരാം. അയ്യോ തെക്കനിച്ചായ, ചായ. നിന്റെ വാട്ടച്ചായ എനിക്ക് വേണ്ട, ഞാൻ പുറത്തു പോയി കുടിച്ചോളാം. ഓഹോ, ഇത്രയും നാളും എൻ്റെ വാട്ടച്ചായ തന്നെയല്ലേ കുടിച്ചത്. എന്തോ എന്താ വലതും മൊഴിഞ്ഞായിരുന്നോ? ഒന്നുമില്ല, അച്ചായൻ പോയിട്ട് വേഗം വാന്ന് പറഞ്ഞതാ. അവനൊന്ന് അമർത്തി മൂളി അവിടെ നിന്ന് ഇറങ്ങി ജിപ്സി എടുത്ത് മുന്നോട്ട് പോയി. തുടരും.